ദീപം ദീപം ദീപം. ഞാനിപ്പോ വരാം. എനിക്കറിയാം തട്ടന്റെ വീട്ടിലേക്കല്ലേ പാൽത്തരം വാങ്ങാൻ. പോടാ അവിടുന്ന്, കഞ്ഞി ഒഴിച്ചു വെച്ചിട്ടുണ്ട്, എടുത്ത് കഴിച്ചോളൂ കേട്ടാ. സ്കൂളിൽ പോകുമ്പോ പടി അടച്ചിട്ട് വേണം പോവാൻ. ശരി.
ആ അമ്മൂന് പാസറല്ലേ?
ആ എവിടെ? അയ്യേ, എന്തേത് കറുത്തിരിക്കണേ? ഇരുമ്പാ?
നാളെ വരും തരാം.
കുഞ്ഞിരാമേട്ടാ, ഇന്ന് ശീവേലി കഴിഞ്ഞ കൂട്ടുകഥനുണ്ടോ?
ആ ഉണ്ട്.
ആ
മുള്ളു കുത്തിയോ? അയ്യോ, ഞാൻ എടുത്തു തരണോ? എടുത്താ കിട്ടാത്ത മുള്ളായിരിക്കും. കണ്ടു കണ്ടു, പാൽസരം കണ്ടു.
നന്നായിട്ടുണ്ടോ?
നല്ല ഫസ്റ്റായിട്ടുണ്ട്. പൊന്നും കുടത്തിനും പൊട്ടു തന്നെന്ന് ഇപ്പഴാ മനസ്സിലായേ.
For more updates, like, comment, subscribe to our channel.